നമസ്കാരം. സിനിമാ മേഖലയിൽ മാത്രമല്ല, കേരള പോലീസിലും പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു എന്ന് SDPI. ഇതിന് കൂട്ടുനിൽക്കുന്നതാകട്ടെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ്. ആയതിനാൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ് SDPI. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, ADGP R Ajith കുമാറിന്റെ കാലയളവിൽ നടന്ന കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുക, കുറ്റാരോപിതരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. SDPI സംസ്ഥാന പ്രവർത്തക സമിതി അംഗം MM താഹിർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ADGP മുതൽ സിവിൽ പോലീസ് ഓഫീസർമാർ വരെ ഈ പവർ ഗ്രൂപ്പിലെ അംഗങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി പോലീസ് RSS mafia കൂട്ടുകെട്ടാണ് കേരളം ഭരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത്, കൊലപാതകം, ബലാത്സംഗം, തൃശൂർ പൂരം സംഘർഷഭരിതമാക്കൽ, മരം മുറിച്ചു കടത്തൽ തുടങ്ങി അവിശ്വസനീയമായ അക്രമ പ്രവർത്തനങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ക്രിമിനലിസം വളർത്താൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള മറ്റുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള ഒരു ഇരട്ട നീതി കൂടി RSSന് വിധേയനായിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ പറയുന്ന പ്രസ്താവനയ്ക്ക്, ഈ പറയുന്ന ആരോപണത്തിന് അതിൻ്റെതായ ഗൗരവം കൂട്ടുന്നു എന്നുള്ളതാണ്. ഇന്ന് സാധാരണപ്പെട്ട ജനങ്ങൾ, ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരെ പ്രത്യേക അജണ്ടയുടെ അടിസ്ഥാനത്തിൽ അടിച്ചമർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ രാജ്യത്തിലെ മുസ്ലിം സമുദായത്തിനെ പ്രത്യേകമായ അജണ്ടയോടുകൂടി രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി RSS Sangh Parivar ഉയർത്തിക്കൊണ്ടുവരുന്ന അജണ്ട അതേപോലെ പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലും എന്ന് ഇന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി.
സംഘപരിവാറിന്റെ ആലയിൽ CPM-നെയും സർക്കാരിനെയും കെട്ടിയിടാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നത്. CPM നേതാക്കളും പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരും RSS നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ തെളിവുകൾ ഓരോന്നായി പുറത്തുവരികയാണ്. മുഖ്യമന്ത്രിയുടെ മൗനം അനുവാദത്തോടെ തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സർക്കാർ മേഖലയിൽ ഉൾപ്പെടെ RSS സ്വാധീനം ചെലുത്തുകയാണ്. ഒരു MLA പോലുമില്ലാത്ത സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കാൻ RSSന് കഴിയുന്നുണ്ടെങ്കിൽ അതിനുത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പിലെ താക്കോൽ സ്ഥാനം കൈയാളുന്ന ADGP Ajith Kumar RSSന്റെ സഹയാത്രികനാണെന്ന് ഭരണകക്ഷി MLAയുടെ വെളിപ്പെടുത്തലിലൂടെ ബോധ്യപ്പെട്ടിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയുന്നതുവരെ ശക്തമായ സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
കടത്തിക്കൊണ്ടുപോകുന്ന സ്വർണം തട്ടിയെടുക്കുന്ന കേസുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വീണ്ടും ചർച്ചയിൽ വന്നിരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നുവെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും ADGP MR Ajith കുമാറും ഉൾപ്പെടെയുള്ള ആളുകളാണ് നിലവിലെ അഴിമതിയിൽ പങ്കാളികളായിരിക്കുന്നത്.
വലിയ PVക്ക് അഥവാ പിണറായി വിജയന് സിന്ദാബാദ് വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇന്ന് ചെറിയ PV എന്ന് വിശേഷിപ്പിക്കുന്ന PV അൻവറിനാണ് സിന്ദാബാദ് വിളിക്കുന്നത്. പാർട്ടി മെമ്പർ പോലുമല്ലാത്ത PV അൻവറാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പാർട്ടി അണികൾ പറയുന്നത് കേൾക്കേണ്ട ഗതികേടിലാണ് ഇന്ന് CPM എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം, അതല്ലെങ്കിൽ സർക്കാർ പറയുമ്പോഴും എന്താണ് കൃത്യമായ അന്വേഷണം എന്ന് പറയുന്നത്? ഒരേ ചങ്ങലയിലെ കണ്ണികളായ ആളുകളാണ് കേസ് അന്വേഷിക്കുന്നതും.
ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഷാജി പഴകുളം, ഷെയ്ഖ് നജീർ, വൈസ് പ്രസിഡന്റുമാരായ Abhilash Ranni, Binu George, secretary Safiya Pandalam, treasurer Shaji Konni, secretariat അംഗം AD Babu, committee അംഗങ്ങളായ ശൈലജ S, Siyad Niranam, Muhammad P Saleem, Shaiju Ulamma, Ravi Puthumala, Sudheer Konni, advocate Abdul Nasar, municipal standing committee chairman S Shameer എന്നിവർ സംസാരിച്ചു. രാവിലെ അബാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് ജില്ലാ മണ്ഡലം നേതാക്കൾ നേതൃത്വം നൽകി. മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഓണം പൊടിപൊടിക്കാം അലങ്കാറിലെ വമ്പൻ ഓഫറിൽ. വെറുതെ കഷ്ടപ്പെടാതെ അലങ്കാറിലേക്ക് വരൂ. വീട്ടിലുണ്ടാക്കിയ ഉപ്പേരി, ശർക്കര വരട്ടി തുടങ്ങി ഓണത്തിന് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പാത്രങ്ങൾ തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം അലങ്കാറിലുണ്ട്. ഒന്നെടുത്താൽ മറ്റൊന്ന് ഫ്രീ. ഓഫർ എല്ലാ ദിവസവും. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery. ഇത്രയും വിലക്കുറവിൽ മറ്റെവിടെ കിട്ടും? അലങ്കാറിലേതുപോലെ വിലക്കുറവ് വേറെ എവിടെയുണ്ട്? ഒരു വീടിന് വേണ്ടതെല്ലാം വാങ്ങാൻ അലങ്കാർ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അലങ്കാറിന്റെ ബുധനാഴ്ച ചന്തയിൽ പഴം, പച്ചക്കറി എന്നിവയ്ക്ക് ഏറ്റവും വിലക്കുറവ്. Alankar hyper market, super market, Pathanamthitta.